എല്ലാവർക്കും നമസ്കാരം. ഞാൻ മനേഷ് കുമാർ തൃപ്പൂണിത്തുറ. എം കെ വ്യൂസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഓക്കെ ഡിയർ ഫ്രണ്ട്സ്, നമ്മുടെ വ്യൂ ഷെയർ ചെയ്യുന്ന റൂമിലേക്ക് ഒരുപാട് ആളുകൾ റിക്വസ്റ്റായിട്ട് വരുന്നുണ്ട്. അപ്പോൾ നമ്മളൊരു വ്യൂ ഷെയർ ചെയ്തിട്ട് അത് ലോസായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ലോസ് എങ്ങനെ റിക്കവർ ചെയ്യാം എന്നുള്ള കാര്യങ്ങളും കൂടെ നമ്മൾ അറിഞ്ഞിരിക്കേണ്ടതായിട്ടുണ്ട്. അതിന് ബെസ്റ്റ് ഒരു എക്സാമ്പിള് ഞാൻ നിങ്ങളിപ്പോൾ കാണിച്ചു തരാം. ഇന്ന് നമ്മളുടെ റൂമിനകത്ത് ഞാനൊരു വ്യൂ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് ഹെവി റിസ്ക് ആയിട്ടുള്ളൊരു വ്യൂ ആണ്. അപ്പോൾ നമുക്ക് ആർക്ക് വേണമെങ്കിലും ലോസ് റിക്കവർ ചെയ്യാനായിട്ട് ഈസി ആയിട്ട് പറ്റുന്നതാണ്. അപ്പോൾ ആ വീഡിയോ ആണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ആ വീഡിയോയുടെ തുടക്കം ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. അതായത് P E buy above one eighty five, അതായത് ഇവിടെ നമ്മളൊരു ബ്ലൂ ലൈൻ വരച്ചിട്ടിട്ടുണ്ട്. വൺ എയ്റ്റി ഫൈവ് എബോവ് പോയി കഴിഞ്ഞാൽ ബൈ എടുക്കാം. നമ്മുടെ സ്റ്റോപ്പ് ലോസ് ഏരിയ ഈ ഒരു വൺ സിക്സ്റ്റി ഫൈവ് ആണ്. ഏതാണ്ട് ഒരു ട്വൻറ്റി ഫൈവ് പോയിൻറ്റ്സ് ആണ് നമ്മൾ വ്യൂ കൊടുക്കുമ്പോൾ കൊടുക്കേണ്ടത്. അല്ലെങ്കിൽ സ്റ്റോപ്പ് ലോസ് ഹിറ്റ് ചെയ്തിട്ട് മാർക്കറ്റ് തിരിച്ചു പോകും. അപ്പോൾ അപ്പോൾ നമ്മൾ എന്താണ് പറഞ്ഞത്? P buy above one eighty five, സിയുടെ ഒക്കെ ടാർഗറ്റ് ഓൾറെഡി ഹിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ കേട്ടോ. അപ്പോൾ P buy above one eighty five stop loss. അപ്പോൾ ലോസ് റിക്കവറി വ്യൂ ഉണ്ട്. അതെങ്ങനെയാണ് കൊടുക്കുന്നത്? ഇൻ കേസ് അത് ലോസായി പോയി കഴിഞ്ഞാലും നമുക്ക് C E two thirty five to two fifty two fifty eight അതിൻ്റെ എബോവ് ആണ് നമ്മൾ പറഞ്ഞത്. Next fifty minutes candle is important എന്ന് പത്ത് അൻപത്തി മൂന്നിന് നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതെന്ത് ചെയ്ത് നേരെ സ്റ്റോപ്പ് ലോസ് അടിക്കാൻ വേണ്ടി വന്നുകൊണ്ടിരിക്കുന്നു. കാരണം ഇവിടെ ആർ എസ് ഐ ഒരു ക്രോസ് ഓവർ സിഗ്നൽ തന്നിട്ടുണ്ട്. അപ്പോൾ ലൈവിലാണെങ്കിൽ നമുക്ക് പറഞ്ഞു കൊടുക്കാം, നിങ്ങൾ സ്റ്റോപ്പ് ലോസ് കയറ്റിയിട്ടോ, ആർ എസ് ഐ ഇവിടെ തിരിയുന്നുണ്ട്, അപ്പോൾ മാർക്കറ്റ് ഡൗണിലേക്ക് വരുന്നുണ്ട്, അപ്പോൾ നമുക്ക് ടു ഫോർട്ടി ഫൈവ് എൻട്രിയൊക്കെ എടുക്കാം എന്നുള്ള കാര്യങ്ങൾ നമുക്ക് ലൈവിൽ പറഞ്ഞു കൊടുക്കാം. അത് കുറച്ചുകൂടെ ഇമ്പോർട്ടൻസ് ആണ്. അപ്പോൾ വ്യൂ കൊടുക്കുമ്പോൾ ഓൾറെഡി നമ്മൾ പറഞ്ഞിട്ടുണ്ട്, കൃത്യമായിട്ട് പ്ലാൻ ചെയ്ത് ഹെവി റിസ്ക് ആയിട്ടുള്ള പരിപാടിയാണ്. കാരണം ടൈപ്പൊക്കെ ചെയ്ത് വരുമ്പോഴത്തേക്ക് സമയം ഒരുപാട് പോകും. അപ്പോൾ ലൈവിലാകുമ്പോൾ നമുക്ക് പറഞ്ഞുകൊണ്ടിരിക്കാം. അപ്പോൾ നേരെ മറിച്ചപ്പോൾ നമ്മൾ നമ്മൾ പറഞ്ഞു റിക്കവറി കോൾ ഉണ്ട്. റിക്കവറി കോൾ എവിടെ നിന്നാണുള്ളത്? ഇവിടെ ആർ എസ് ഐ തിരിച്ച് ക്രോസ് ഓവർ ആവുന്നുണ്ട്. അപ്പോൾ ടു തേർട്ടി ഫൈവിൽ നിന്ന് നമുക്ക് ടു ഫിഫ്റ്റി എയ്റ്റ് വരെയും റിക്കവറി കോൾ ഉണ്ട്. അപ്പോൾ എന്ത് ചെയ്തു? ഇവിടെ R S I cross over ആയിട്ടുണ്ട്. അപ്പോൾ ഇത് ലോസായി പോവുകയും ചെയ്തു. ആ ലോസ് ടു തേർട്ടി ഫൈവിൽ നിന്ന് നമ്മൾ എൻട്രി എടുത്തിട്ട് two fifty eight two eighty three വരെ പോയിട്ടുണ്ട്. അപ്പോൾ ഒന്നെങ്കിൽ ടു തേർട്ടി എയ്റ്റിൽ നമുക്ക് എക്സിറ്റ് ആവാം, അല്ലെങ്കിൽ ഈ കിട്ടിയ പ്രോഫിറ്റിൽ, അതായത് R S I cross over ആവുന്നവരെ hold ചെയ്യാം, അല്ലെങ്കിൽ ഒരു മൂന്നാലഞ്ച് പോയിന്റും കൂടെ കയറ്റി വെച്ചിട്ട് ലോക്ക് ചെയ്താലും നമുക്ക് നഷ്ടമൊന്നുമില്ല. അപ്പോൾ ലോസ് റിക്കവർ ചെയ്യാൻ വേണ്ടി നമ്മൾ പറഞ്ഞത് ടു തേർട്ടി ഫൈവ് മുതൽ ടു ഫിഫ്റ്റി എയ്റ്റ് വരെയാണ്.
അപ്പോൾ ടു ഫിഫ്റ്റി എയ്റ്റ് മുതൽ മാർക്കറ്റ് എവിടം വരെ പോയിട്ടുണ്ട്? ടു നയൻറ്റി വൺ വരെ പോയിട്ടുണ്ട്, മൈനസ് ടു നയൻറ്റി വൺ. അപ്പോൾ എന്താ ഇത് മുപ്പത്തി മൂന്ന് പോയിന്റ് അഡീഷണൽ ആയിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഒരു ലോസ് വന്നാൽ അത് പോയിക്കോട്ടെ എന്നും പറഞ്ഞിട്ട് സങ്കടപ്പെട്ടിരിക്കുകയല്ല വേണ്ടത്. അതിനെ റിക്കവർ ചെയ്യാനുള്ള വഴിയും കൂടെ കാണുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് STOP LOSS hit ചെയ്യാനുള്ള ചാൻസസ് വളരെ കുറവാണെന്ന് അറിയിച്ചുകൊണ്ട്, ഇത് അങ്ങനെ ആരും എനിക്ക് തോന്നുന്നു വ്യൂ കൊടുക്കുന്ന ആരും ഈ ഒരു പോസിബിലിറ്റി പറഞ്ഞു കൊടുക്കാറില്ല. അപ്പം ഞാനൊരു വീഡിയോ ചെയ്തതിൻ്റെ ഉദ്ദേശം, ഒന്നും അറിയാതെ ഒരുപാട് പേര് കോളുകൾ എടുക്കുന്നുണ്ട്. അപ്പം ഈ കോളുകൾ കൊടുക്കുന്ന ആളുകൾ ഇപ്പം എന്നെ സംബന്ധിച്ച് എൻ്റെ ഈ വ്യൂ കാണുന്ന ആൾക്കാർ, അല്ലെങ്കിൽ എൻ്റെ ഈ വ്യൂ ഞാനീ പറഞ്ഞ വ്യൂ മനസ്സിലാക്കി എടുക്കുന്ന ആൾക്കാർ നയൻറ്റി ഫൈവ് പെർസെൻറ്റേജ് ആൾക്കാരും ഈ ഒരു ചാർട്ട് ഉള്ളവരാണ്. അപ്പോൾ ഇവിടെ ഇങ്ങനെ R S I cross over വരുന്നുണ്ട്, അപ്പോൾ ഇവിടെ ഇങ്ങനെ ഡൗൺ വരും എന്നുള്ള കാര്യം ഓട്ടോമാറ്റിക്കായിട്ട് അവർക്ക് ചാർട്ട് നോക്കിക്കഴിഞ്ഞാൽ അറിയാൻ പറ്റും. അപ്പോൾ കോൾ എടുക്കുന്ന ആൾക്കാർക്ക് എന്താണ് പ്രശ്നം? ഈ വൺ എയ്റ്റി ഫൈവ് ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ അവർക്ക് തിരിച്ച് ഡൗൺ ആവുമോ എന്നുള്ള കാര്യങ്ങൾ അറിയാൻ പറ്റില്ല. അവർ തിരിച്ച് വൺ നയൻറ്റി സിക്സോ അല്ലെങ്കിൽ ആ ടാർഗറ്റിലൊക്കെ എത്തുമെന്ന് പറഞ്ഞിട്ട് അവർ ഈ ഡൗൺ ആയാലും അവർ തിരിച്ച് കയറി വരും എന്നുള്ളൊരു പ്രതീക്ഷയിൽ അവർ ഹോൾഡ് ചെയ്തുകൊണ്ടിരിക്കും. പക്ഷെ നമ്മൾ ചിന്തിക്കേണ്ട കാര്യം, ആ മാർക്കറ്റ് ഡൗണിലേക്ക് പോകുമ്പോൾ എന്തുകൊണ്ട് അത് ക്വിറ്റ് ചെയ്തിട്ട് ഓപ്പോസിറ്റ് ഉള്ള സി എടുത്തുകൂടാ? അതാണ് എൻ്റെ ക്വസ്റ്റ്യൻ. അപ്പോൾ ആ ബേസിക് ആയിട്ടുള്ള നോളജ് നമ്മൾ പഠിച്ചെടുത്തേ പറ്റത്തുള്ളൂ. അല്ലാതെ ഒരു കോൾ എടുക്കുന്ന ആളാണെങ്കിലും അല്ലെങ്കിൽ ഒന്നും അറിയാതെ മാർക്കറ്റിലേക്ക് വരുന്ന ആൾക്കാർക്കാണെങ്കിൽ എന്നും കുന്നും ലോസ് മാത്രമേ വരത്തുള്ളൂ. വല്ലപ്പോഴും കിട്ടും, പക്ഷെ മാസാവസാനം ആകുമ്പോൾ ലോസ് വരും. അതല്ലാന്നുണ്ടെങ്കിൽ ഞാനിപ്പോൾ ഇവിടെ കൊടുത്ത പോലെ എന്താ ലോസ് റിക്കവറി വ്യൂ കൊടുത്തിട്ട് വേണം നമ്മൾ ഒരു കോള് കൊടുക്കാനായിട്ട്. അപ്പോൾ നമ്മുടെ ഈ വ്യൂ ഷെയർ ചെയ്യുന്ന റൂമിൽ ഞാനവർക്ക് ചാർട്ട് ആക്ടിവേറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്, അതിൻ്റെ ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ പഠിപ്പിക്കുന്നുണ്ട്. അപ്പോൾ ഇപ്പോഴും ഞാൻ പറയുന്നത്, ഒന്നും അറിയാത്ത ആളുകൾ വ്യൂ റൂമിലേക്ക് വന്നിട്ട് കാര്യമില്ല. അത്യാവശ്യം ഒരു ബേസിക് ആയിട്ടുള്ള നോളജ്, സ്വന്തമായിട്ടൊരു ഡിസിഷൻ എടുക്കാനുള്ള ഒരു കേപ്പബിലിറ്റി ഉണ്ടാക്കിയിട്ട് വ്യൂ ഒക്കെ എടുക്കാൻ പോകുന്നതാണ് ഏറ്റവും ബെറ്റർ. പിന്നെ എന്നെ സംബന്ധിച്ച് ഞാനിവിടെ അപ്പപ്പോൾ അപ്ഡേറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്, എല്ലാവർക്കും ചാർട്ടും ആക്ടിവേറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ലോസ് കുറയും, ലോസ് റിക്കവർ ചെയ്യാനുള്ള കോൺഫിഡൻറ്റ് കിട്ടും. മാർക്കറ്റിൽ ഡൈവർജൻസ് ഒക്കെ വരുമ്പോൾ നമുക്ക് കൃത്യമായിട്ട് അറിയാനായിട്ട് പറ്റും. എനിവേ അതൊന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനൊരു വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ ലൈവ് വ്യൂ റൂമിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. ടെൻഷൻ ഇല്ലാതെ എങ്ങനെ ട്രേഡ് ചെയ്യാം എന്നുള്ളതാണ് ഞാൻ പൊതുവെ കോൺസെൻട്രേഷൻ ചെയ്യുന്നത്. അപ്പോൾ എനിവേ ഓൾ the best. ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുകയും ചെയ്യുന്ന എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കുന്നു. തുടർന്നും നിങ്ങളുടെ സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. കൂടാതെ ആദ്യമായി വീഡിയോ കാണുന്നവരെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. മെയിൻലി ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് സ്കിപ്പ് ചെയ്യാതെ മുഴുവൻ കാണാൻ ശ്രമിക്കണമേ എന്നുള്ള റിക്വസ്റ്റോടു കൂടി മുമ്പോട്ട് പോകുന്നു.
ഞാൻ യൂസ് ചെയ്യുന്നത് ഒരു കസ്റ്റമൈസ്ഡ് സ്ട്രാറ്റജി ചാർട്ടാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരി മുതൽ ഇപ്പോഴും ഉപയോഗിക്കുന്നു. ഈ ഒരു കസ്റ്റമൈസ്ഡ് ചാർട്ട് മെയിൻലി ഒരു entry, exit, consolidation area, stop loss and stop loss trailing areas മനസ്സിലാക്കാൻ വേണ്ടിയാണ് മെയിനായിട്ട് ഉപയോഗിക്കുന്നത്. ഈ ഒരു ചാർട്ട് യൂസ് ചെയ്ത് future and options, M C X, commodity, forex, crypto, swing traders, അങ്ങനെ ഏത് മേഖലയിൽ ട്രേഡ് ചെയ്യുന്നവർക്കും ഈസി അനലൈസിങ്ങിന് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ചാർട്ടാണ്. അപ്പോൾ ഈ ഒരു ചാർട്ടിനെ കുറിച്ച് അറിയാനോ മനസ്സിലാക്കാനോ പഠിക്കാനോ ഒക്കെ താല്പര്യമുള്ളവർക്ക് എന്നെ നേരിട്ട് വിളിക്കാം. നമ്പർ ഇവിടെ കൊടുത്തിട്ടുണ്ട്, ഡിസ്ക്രിപ്ഷൻ ബോക്സിലും അവൈലബിൾ ആണ്. അതുകൂടാതെ ഐ ബട്ടണിലും ഡിസ്ക്രിപ്ഷൻ ബോക്സിലും ഈ ഒരു ചാർട്ടിൻ്റെ ഇൻട്രൊഡക്ഷൻ വീഡിയോ, ലൈവ് ട്രേഡിംഗ് വീഡിയോസിൻ്റെ പ്ലേലിസ്റ്റിൽ അങ്ങനെ അഞ്ചോളം പ്രീവിയസ് പ്രൂഫ് വീഡിയോസ് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. കൂടാതെ പബ്ലിക് ടെലഗ്രാം ചാനൽ ലിങ്ക് കൂടി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഡിസ്ക്രിപ്ഷനിൽ മാക്സിമം വീഡിയോസ് യൂട്യൂബിൽ നിന്നും കണ്ടതിന് ശേഷം കോൺഫിഡൻ്റ് ആണെങ്കിൽ എപ്പോൾ വേണമെങ്കിലും എന്നെ വിളിക്കാവുന്നതാണ്. ഞാൻ ട്രേഡിംഗ് അല്ല പഠിപ്പിക്കുന്നത്, ഈ ഒരു കസ്റ്റമൈസ്ഡ് സ്ട്രാറ്റജി ചാർട്ട് റീഡിംഗ് ആണ് ഞാൻ മറ്റുള്ളവരെ പഠിപ്പിക്കുന്നത്. കൂടുതലും ഞാൻ ഫോക്കസ് ചെയ്യുന്ന നിഫ്റ്റി ഓപ്ഷനാണ്. അപ്പോൾ അതിൻ്റെ ലൈവ് വ്യൂ ഷെയർ ചെയ്യുന്നുണ്ട്. രാവിലെ ഒമ്പത് തൊട്ട് പതിനൊന്ന് വരെയും വൈകിട്ട് രണ്ടേ മുക്കാൽ തൊട്ട് മൂന്നര വരെയാണ്. അപ്പോൾ ലൈവ് വ്യൂ ഷെയർ റൂമിലേക്ക് പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. പക്ഷെ അവിടെ കോളോ ടിപ്പോ ഒന്നും അല്ല പ്രൊവൈഡ് ചെയ്യുന്നത്, ഡീറ്റെയിൽ വ്യൂ അനലൈസിങ് ആണ്. അപ്പോൾ over trade, revenge trade, ടെൻഷനായിട്ട് trade എടുക്കുന്നവർ, മോർണിംഗ് പ്രോഫിറ്റ്, ഈവനിങ് ലോസ്. അപ്പോൾ ഒരു മെൻറ്റർഷിപ്പ് കിട്ടിയിരുന്നെങ്കിൽ എന്ന ആഗ്രഹം ഉള്ളവർക്ക് വേണ്ടിയിട്ടാണ് ആ ലൈവ് റൂം മുമ്പോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ കഷ്ടപ്പെട്ട് പഠിച്ച് ഇഷ്ടം പോലെ ജീവിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് കൂടെ കൂടാം. ഏവർക്കും സ്വാഗതം. നമുക്ക് മുമ്പോട്ട് പോകാം. അതേപോലെ ആദ്യം പറഞ്ഞ ബേസിക് ഇൻഫർമേഷൻ വീഡിയോ ഞാനിവിടെ ഐ ബട്ടണിൽ കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്കത് കാണാം, മനസ്സിലാക്കാം, ഒരുമിച്ച് മുമ്പോട്ട് പോകാം. നമുക്ക് വ്യൂവിലേക്ക് പോകാം.